ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗ്രീൻ ഒയാസിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഔഷധ സസ്യവുമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സസ്യം പരിചയം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മളെ വീട്ടിലൊക്കെ ഈ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഗുണത്തെ പറ്റിയൊക്കെ അവർക്കൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. എന്തായാലും ഞാനതിൻ്റെ പേര് പറയാം, കച്ചോലം. നിലത്ത് പറ്റിപ്പിടിച്ച് വളരുന്നതും ഇഞ്ചി വർഗത്തിൽപ്പെട്ടതുമായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് കച്ചൂരി അഥവാ കച്ചോലം എന്ന് പറയുന്നത്. ഇത് സുഗന്ധ വിളകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു സസ്യം കൂടിയാണിത്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് കെംഫീറിയ ഗലങ്ക എന്നും ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം എന്ന് പറയുന്നത് ആരോമാറ്റിക് ജിഞ്ചർ എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. ഇരുണ്ട പച്ച നിറമുള്ള ഇലകളും വെളുത്ത പൂക്കളുമാണ് ഈ സസ്യത്തിനുള്ളത്. വാസനയുള്ള തൈലം അടങ്ങിയതും ഒരുപാട് ഗുണങ്ങളുള്ളതും ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു സസ്യമാണ് ഈ കച്ചോലം എന്ന് പറയുന്നത്. ദഹനമില്ലായ്മ, പനി, വയറുവേദന, ഛർദി എന്നിവയ്ക്ക് ഒരു പ്രതിവിധിയായിട്ടൊക്കെ ഈ കച്ചോലത്തിൽ നിന്നുണ്ടാക്കുന്ന തൈലം ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ വിരനശീകരണത്തിനും ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ് ഈ കച്ചോലം എന്ന് പറയുന്നത്. ഈ കച്ചോലത്തിൻ്റെ കിഴങ്ങ് ഉണക്കി പൊടിച്ചിട്ട് അത് തേനിൽ ചേർത്ത് കഴിക്കുന്നത് ചുമ മാറാനും പിന്നെ ഛർദിക്കും ഒക്കെ നല്ലതാണ്. ഇവ സാധാരണയായിട്ട് കെൻഗൂറ്, സുഗന്ധമുള്ള ഇഞ്ചി, മണൽ ഇഞ്ചി അല്ലെങ്കിൽ കട്ടുചെറി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. നല്ല വളക്കൂറും നനവുമുള്ള മണ്ണിൽ ഇന്ത്യയിലെ എല്ലായിടത്തും ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരു ചെടിയാണ് ഈ കച്ചോലം എന്ന് പറയുന്നത്. ഈ കച്ചോലം ചതച്ചിട്ട് നമ്മൾ പല്ലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല്ലുവേദനയൊക്കെ മാറിക്കിട്ടാനും നല്ലതാണിത്. ഇതിൻ്റെ പച്ചക്കിഴങ്ങ് അരച്ച് കഴിക്കുന്നത് രക്തം ശുദ്ധീകരിക്കുന്നതിനും അസ്ഥിസ്രാവത്തിനൊക്കെ നല്ലതാണ്. കൂടാതെ ഈ കച്ചോലപ്പൊടി തുളസി നീരിലോ നാരങ്ങാ നീരിലോ അരച്ച് നെറ്റിയിൽ പുരട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന തലവേദന, ജലദോഷം എന്നിവയൊക്കെ മാറും. പിന്നെ ഇതൊരു ശീലമാക്കിയാൽ, കച്ചോലക്കിഴങ്ങൊരു ശീലമാക്കിയാൽ നമ്മുടെ ചർമ്മം മൃദുലമാവാനൊക്കെ ഇത് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ആയുർവേദിക് പ്ലാന്റാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പോൾ കിട്ടാനുണ്ടോയെന്ന് അറിയില്ല. നമ്മളിപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏത് സൈസിലുള്ള പ്ലാന്റ്സാണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ എൻ്റെ WhatsApp നമ്പർ കൊടുക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിനിപ്പോൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്.
അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.